വേമ്പനാട് കായലിൽ വീണ്ടും പോളപ്പായൽ ശല്യം രൂക്ഷമാകുന്നു. ത്രിതല പഞ്ചായത്തുകൾ മുൻകൈയെടുത്ത് പോള വാരി നീക്കുവാൻ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
അരൂര്, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട്, തുറവൂർ, ചേന്നമ്പള്ളിപ്പുറം, തൈക്കാട്ടുശ്ശേരി, അരൂക്കുറ്റി പഞ്ചായത്തുകളുടെ തീരമേഖലയിലെ താമസക്കാരാണ് പായൽ മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇവിടുത്തുകാർ അധികവും പരമ്പരാഗതമായി മത്സ്യബന്ധനമാണ് തൊഴിലായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചീനവല, വീശുവല, നീട്ടുവല എന്നിവ ഉപയോഗിച്ചാണ് ഇവർ മത്സ്യബന്ധനം നടത്തുന്നത്. എന്നാൽ കായലിൽ പോള തിങ്ങിയതോടെ ഇവർക്ക് തൊഴിലിടം നഷ്ടമായി. വെള്ളം കാണാൻ കഴിയാത്ത വിധം പായൽ തിങ്ങിയതോടെ വള്ളമിറക്കാനോ മീൻ പിടിക്കാനോ കഴിയാത്ത സ്ഥിതിയായി. ഇതോടെ പലരും മറ്റു തൊഴിൽ മേഖലകൾ തേടിപ്പോകുകയാണ്. ആറ്റുകൊഞ്ചും കരിമീനുമൊക്കെ കുറഞ്ഞ അളവിലാണെങ്കിലും കിട്ടുമായിരുന്നത് ഇവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ സഹായകരമായിരുന്നു. ആ അവസ്ഥയ്ക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. കായലിൽ ഓരുവെള്ളം എത്തിത്തുടങ്ങിയാൽ മാത്രമേ പോള ഉണങ്ങിക്കരിഞ്ഞില്ലാതാവൂ. അതിനാകട്ടെ ഡിസംബർ വരെ കാത്തിരിക്കുകയും വേണം. ത്രിതല പഞ്ചായത്തുകൾ മുൻകൈയെടുത്ത് പോളവാരി നീക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.